കൊല്ലം കുളത്തൂപ്പുഴയിൽ വനത്തോട് ചേർന്നുള്ള ഭാഗത്ത് അസ്ഥികൂടം കണ്ടെത്തി. കുളത്തൂപ്പുഴ നെടുവണ്ണൂർ കടവ് എർത്ത് ഡാമിനോട് ചേർന്ന മീൻമൂട് ഭാഗത്തെ വനമേഖലയിലാണ് ഏകദേശം 50 വയസ്സോളം വരുന്ന പുരുഷന്റേതെന്ന് തോന്നിക്കുന്ന അസ്ഥികൂടം കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ 11 മണിയോടെ ഈ ഭാഗത്ത് മീൻ പിടിക്കാൻ എത്തിയവരാണ് എർത്ത് ഡാമിനോട് ചേർന്നുള്ള ഭാഗത്ത് മനുഷ്യന്റെ തലയോട്ടി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. കുളത്തൂപ്പുഴ പോലീസിന് 1 കിലോമീറ്ററോളം ബോട്ടിൽ സഞ്ചരിച്ചാണ് തലയോട്ടി കിടക്കുന്ന ഡാമിന്റെ റിസർവ് ഭാഗത്ത് എത്താൻ കഴിഞ്ഞത്. പോലീസ് വനത്തിൽ പരിശോധന നടത്തിയപ്പോൾ മരത്തിൽ മുണ്ട് കെട്ടിയിരിക്കുന്നതും തലയോട്ടി ഒഴികെയുള്ള അസ്ഥികൂടങ്ങളും മരത്തിന്റെ ചുവട്ടിൽ നിന്നും കണ്ടെത്തി. സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരെത്തി തെളിവുകൾ ശേഖരിച്ചു. അസ്ഥികൂടത്തിന് സമീപത്ത് നിന്ന് അരയിൽ കെട്ടാൻ ഉപയോഗിച്ചിരുന്ന ഏലസും ചരടും കണ്ടെത്തി. അസ്ഥികൂടത്തിന് 4 മാസത്തോളം പഴക്കമുണ്ടാകുമെന്നാണ് പോലീസ് നിഗമനം. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും കാണാതായ ആൾക്കാരുടെ വിവരങ്ങൾ ശേഖരിച്ച് ആളെ തിരിച്ചറിയാനുള്ള ശ്രമവും ആരംഭിച്ചു.
വള്ളംപെട്ടി എർത്ത് ഡാം പരിസരത്ത് നിന്നും 1.5 കിലോമീറ്റർ അകലെ കല്ലുവരമ്പ് സെക്ഷനിൽപ്പെട്ട വനത്തിനകത്ത് നിന്ന് ഒരു തൂങ്ങിയ നിലയിലായി ഒരു മൃതശരീരം കണ്ടെത്തുകയും കുളത്തൂപ്പുഴ പോലീസ് ഉദ്യോഗസ്ഥരും സയന്റിഫിക് ഉദ്യോഗസ്ഥരും വന്ന് ബോഡി പരിശോധിക്കുകയും അസ്ഥികൂടങ്ങൾ നിരീക്ഷിക്കുകയും പരിശോധനയ്ക്കായി മറ്റ് ഉദ്യോഗസ്ഥ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതുവരെയും മൃതശരീരം ആരുടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അത് കണ്ടെത്തി ഉടൻ തന്നെ വിവരം അറിയിക്കുന്നതായിരിക്കും.
ശാസ്ത്രീയ പരിശോധനയ്ക്കായി അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങൾ അയക്കുമെന്നും കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്നും കുളത്തൂപ്പുഴ SHO Aneesh പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.